പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടത്തിയ ചെറുധാന്യ കൃഷി വിളവെടുത്തു. വിളവെടുപ്പ് ഉദ്ഘാടനം കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Father Shiju Kallarakkal നിർവഹിച്ചു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിജയകരമായി നടപ്പിലാക്കിയ ചെറുധാന്യ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഈ വർഷം ചെറുധാന്യങ്ങളുടെ വർഷമായി സർക്കാർ തലങ്ങൾ ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാലയത്തിൽ റാഗി കൃഷി നടത്തിയത്. പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് തീർത്തും അന്യമായ റാഗി കൃഷിയുടെ കൃഷിരീതിയും പരിപാലനവും വിളവെടുപ്പും അവരെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടായിരുന്നുവെന്ന് പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി പറഞ്ഞു.
റാഗി കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്കറിയാം, ഈ വർഷം ചെറുധാന്യ വർഷമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മളിവിടെ നെൽകൃഷി വളരെ ഭംഗിയായിട്ട് വിജയിപ്പിച്ചെടുത്തു. അടുത്ത ഘട്ടമായിട്ടാണ് നമ്മൾ ചെറുധാന്യ കൃഷി ഇനത്തിൽ റാഗി കൃഷിയാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടപ്പുറം രൂപത വിദ്യാഭ്യാസ ഏജൻസി ജനറൽ മാനേജറായ ബഹുമാനപ്പെട്ട ഷിജു കല്ലറക്കലച്ചനാണ്. ഒപ്പം തന്നെ നമ്മുടെ കൃഷി അസിസ്റ്റൻറ്റ് അജീഷ് സാറുണ്ട്. ബാക്കി എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്.
വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Father Shiju Kallarakkal നിർവഹിച്ചു.
നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കൃഷിയുമായി പ്രകൃതിയുമായി ഇണങ്ങിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിലബസിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിൽ കുട്ടികൾ കൃഷി ചെയ്യാൻ ഇറങ്ങണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ സ്കൂളുകളിൽ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷം ചെറുധാന്യ കൃഷിയുടെ വർഷമാണ്. പ്രത്യേകമായി പള്ളിപ്പുറം സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ റാഗി കൃഷിയാണ് നമ്മൾ ഈ വർഷം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിളവെടുപ്പ് ആണ് ഇന്ന് നടന്നത്. കുട്ടികളൊക്കെ മണ്ണിലേക്കിറങ്ങി കൃഷി ചെയ്ത് പ്രകൃതിയോടിണങ്ങി പച്ച മനുഷ്യരായിട്ട് വളരാൻ ഇത് തീർച്ചയായും ഇത് സഹായിക്കും. മണ്ണിലിറങ്ങി മണ്ണുമായി ചേർന്ന് പ്രകൃതിയുമായി ഇണങ്ങി നല്ല വിദ്യാർത്ഥികളായി നല്ല പൗരന്മാരായി വിദ്യാർത്ഥികൾ വളരാൻ ഈ റാഗി കൃഷി തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത പ്രധാന അധ്യാപകൻ സേവ്യർ സാറിനെയും പ്രത്യേകിച്ച് പള്ളിപ്പുറം കൃഷി ഭവനിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ടീച്ചർമാരെയും അഭിനന്ദിക്കുന്നു. നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം, കൃഷിയെ സ്നേഹിക്കാം. അങ്ങനെ നല്ലൊരു ഭൂമി, നല്ല ഒരു പച്ചപ്പായ ഭൂമിയെ കെട്ടിപ്പടുക്കുന്നതിൽ നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം. അതിന് ഈ റാഗി കൃഷി സഹായിക്കട്ടെ. ഓ, thank you.
Pallippuram കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് വി വി അജീഷ് പദ്ധതി വിശദീകരണം നടത്തി. ഈ വർഷം കരനെൽ കൃഷിയും പുഷ്പകൃഷിയും പച്ചക്കറി കൃഷിയും ചെറുധാന്യ കൃഷിയുമെല്ലാം ഭംഗിയായി നടത്തിയ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ഏറെ മികച്ചതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രധാന അധ്യാപകൻ Xavier Puthussery, T S Navaneeth, Mini C A, Faseela P A എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർമാരായ ട്രീസ സിജി, മേരി ഹസീന, നിമ്മി ജോയ്, വിനീത പീറ്റർ, അസന, അനീറ്റ ഷിഡ മെൻഡസ് എന്നിവർ നേതൃത്വം നൽകി.